എൻ്റെ പേര് രാജീവ് ഞാൻ ത്രിവേണ്ട്രത്തു നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ഞങ്ങളിങ്ങനെ ഉടമ്പടി എടുത്തു നവംബറിൽ ഉടമ്പടി എടുത്തു ഞങ്ങൾ ഉടമ്പടിയിലെ ഉടമ്പടിയിലെ എല്ലാ കാര്യങ്ങളും പാലിച്ചു കൊണ്ടിരുന്നു കൃത്യമായിട്ട് ഞങ്ങൾ കുടുംബ പ്രാർത്ഥന അത് ഒരു കാരണവശാലും ഒഴിവാക്കാതെ എത്ര സമയമില്ലായെങ്കിലും കണ്ടെത്തി ഞങ്ങൾ ആ സമയത്ത് ഒരുമിച്ച് കുടുംബ പ്രാർത്ഥന വെളുപ്പിന് അഞ്ച് മുപ്പതിനുള്ള പ്ര പ്രത്യക്ഷീകരണ പ്രാർത്ഥന കരുണ പ്രവർത്തികൾ ഞങ്ങളതിൽ ഉടമ്പടിയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഒരു മാസം ഞങ്ങൾ കൃത്യമായി പാലിച്ചു ഒരു മാസം മൂന്ന് മാസം തികയുന്നതിന് മുന്നേ അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു മാതാവി മാതാവിൻ്റെ അടുത്ത് വന്ന് നമ്മൾ ഉടമ്പടി എടുത്തിട്ട് ഒരു കാര്യവും നടന്നില്ലല്ലോ അപ്പോൾ മറ്റുള്ളവരുടെ മുന്നേ നമ്മൾ എന്താ വളരെ നമ്മൾ പരാജയപ്പെട്ടു പോയത് പോലൊരു തോന്നൽ വന്നാൽ ഞങ്ങളെ മറ്റുള്ളവർ കളിയാക്കൂലേ മാതാവേ എന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം രാത്രി ഒരു പതിനൊന്ന് മുപ്പതായപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുക മോൻ ഉറങ്ങി ഉറങ്ങി ഞങ്ങൾ ഞങ്ങളിരിക്കുക പെട്ടെന്ന് ഒരു ഭയങ്കര സുഗന്ധം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഞങ്ങളുടെ റൂമിനകത്തങ്ങ് നിറഞ്ഞു അപ്പോൾ എല്ലാവരും ഉറങ്ങി ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇരിക്കുന്നു അപ്പോൾ അതിൻ്റെ ഒരു ഇമോഷൻ ഒരു പ്രത്യേക കണ്ണിൽ നിന്ന് വൈഫിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീര് വരുന്നു ഒരു പ്രത്യേക ഒരു സുഗന്ധവും ഒരു അനുഭൂതിയും അത് ഞങ്ങളെ ആ ഒറ്റ രാത്രി തന്നെ മാറ്റിമറിച്ചു ഞങ്ങൾ ഇത് കഴിഞ്ഞ് അടുത്തിന് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഉടമ്പടി പുതുക്കണം പുതുക്കുന്നതിന് മുന്നേ അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പോയി എന്ത് ചെയ്തു ഞങ്ങൾ ഉപേക്ഷിച്ച ഒരു കാര്യം കൂടെ ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ നിയോഗത്ത് വെച്ചു ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞ് കിട്ടണം എന്നുള്ള ഒരു കാര്യം ഈ രണ്ടാമതൊരു കുഞ്ഞ് നമുക്ക് കിട്ടൂല എന്ന് ഞങ്ങളുടെ വീട്ടുകാരാണെങ്കിലും ഡോക്ടേഴ്സാണെങ്കിലും കാരണം രണ്ടുപേർക്കും പേർക്കും ഷുഗറുണ്ട് ഇനി ഈ ഏജില് എനിക്ക് നാൽപ്പത്തൊന്ന് വയസ്സായി ഇനി ഏജിലിനി ഒരു അടുത്തൊരു കുഞ്ഞ് ഇത്രയും ആയിട്ട് ഇനി നിങ്ങൾക്ക് ഇനി ട്രീറ്റ്മെൻറ്റിലൂടെ കിട്ടുകയുള്ളൂ എന്ന് ഡോക്ടർ ഫൈനൽ പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാനൊന്നും വയ്യ എങ്കിലും ഞങ്ങൾ ദൈവത്തിലുള്ള ആ വിശ്വാസവും ഉടമ്പടിയിലുള്ള ആ ഒരു വിശ്വസതയും കൊണ്ട് മാതാവിൻ്റെ അടുത്ത് ആ ഒരു നിയോഗം വച്ചു ഉള്ളൂ പക്ഷേ ആദ്യം മാതാവ് തന്നത് ആ ഒരു അനുഗ്രഹമാണ് ആ അനുഗ്രഹം ഇങ്ങനെയാണ് മൂന്നാമത്തെ ഞങ്ങൾ മൂന്ന് ദിവസം നാലഞ്ച് ദിവസം കഴിഞ്ഞ് പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു പോസിറ്റീവ് ഞങ്ങൾ ആകെ ഞങ്ങളാകെ പോയി ഇതെന്താ അത്ഭുതമാണോ ഇത് ഞങ്ങൾ ഞങ്ങളുടെ കാര്യമാണോ അതോ മറ്റെന്തെങ്കിലും ആണോ ഈ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അത്ഭുതമായി ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ പോയി ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് ഷുഗറുണ്ട് നിങ്ങൾക്ക് ഏജോ ഇതാണ് അപ്പോൾ ഇങ്ങനത്തെ ഈ സ്റ്റേജ് വെച്ച് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അബോർഷൻ ആവാനുള്ള ചാൻസ് കൂടുതലുണ്ട് പിന്നെ ഞങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഹെച്ച് വൈഫിൻ്റെ ഹെച്ച് ബി സിക്സേ ഉള്ളൂ നോർമൽ പന്ത്രണ്ടെങ്കിലും വേണം ഈ സെക്സ് എന്ന അവസ്ഥയിൽ എന്തായിരിക്കും ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നത് ഷുഗർ എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി പത്ത് ഒരു നൂറ്റി അമ്പതിൻ്റെ താഴോട്ട് ഒരു മാർജിൻ ലെവലെന്ന് പറഞ്ഞാൽ ഒരു നൂറെങ്കിലും എത്തി ഇന്നേ വരെ കണ്ടിട്ടില്ല അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ ഈ പ്രഗ്നൻസി എത്ര കണ്ട അങ്ങോട്ട് പോകും എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച കാര്യം ആയതുകൊണ്ട് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഞങ്ങൾ കാശ് രൂപം കയ്യിൽ വെച്ച് ഉടമ്പടി തൈലം പുരട്ടിയിട്ടാണ് ഞങ്ങൾ പോയത് ആ ദിവസം കഴിഞ്ഞു അടുത്ത് മൂന്നാമത്തെ മാസം സ്കാനിങ്ങിന് പോകാൻ പറഞ്ഞു ഞങ്ങൾ മൂന്നാമത്തെ മാസം സ്കാനിങ്ങിന് പോയി അപ്പോൾ ഞങ്ങൾ ഉടമ്പടി പുതുക്കി പുതുക്കിയപ്പോൾ മാതാവിൻ്റെ അടുത്ത് വെച്ചു മാതാവേ മാതാവ് ആണ് ഞങ്ങളെ പ്രതീക്ഷയില്ലായിരുന്നിട്ട് ഞങ്ങൾക്ക് പ്രതീക്ഷയും അടുത്തൊരു പുതിയൊരു ജീവിതത്തിലൊരു പ്രത്യാശയും തന്നത് മാതാവ് തന്നെ എല്ലാം തരണം ഞങ്ങളുടെ കയ്യിൽ ഇനി ഒന്നും ചെയ്യാനില്ല അമ്മ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയവുമില്ല ഞങ്ങൾ ധൈര്യമായിട്ട് അടുത്ത സ്കാനിങ്ങിന് പോയി അപ്പോൾ ഉടമ്പടി ഉപ്പ് ഞങ്ങൾ കഴിച്ചിട്ടാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത് മൂന്നാമത്തെ മാസത്തിലെ സ്കാനിങ് എല്ലാം നോർമലായിരുന്നു ഒരു കുഴപ്പവുമില്ല പക്ഷേ റിസൾട്ട് എല്ലാം ഹൈ ആണ് ഹൈ റിസ്ക് എന്ന റിസൾട്ടും ഡോക്ടർ എടുത്തു അവർ റിസൾട്ട് എടുത്തു തന്നു അതിനെ ലോ റിസ്ക് ലോ റിസ്ക് പ്രഗ്നൻസി ആക്കണം അത് എന്ത് ചെയ്യാൻ പറ്റും അത് മാതാവിനെ കൊണ്ടേ പറ്റുകയുള്ളു ഞങ്ങൾ വീണ്ടും ഉടമ്പടിയിൽ നല്ല ഉറച്ചു നിന്ന് ഞങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഉടമ്പടിയിൽ എന്തെങ്കിലും കുറവ് ഉണ്ടോ വന്നിട്ടുണ്ടോ എന്ന് നോക്കി അന്ന് വൈകുന്നേരം തന്നെ അതിൻ്റെ കുറവ് നികത്തിയിട്ടേ ഞങ്ങൾ അടുത്ത ദിവസത്തോട്ട് കിടക്കുകയുള്ളൂ അത്രയും വിശ്വസ്തയോടെ മാതാവിനെ മാതാവ് ഞങ്ങളെ ചേർത്ത് നിർത്തി ദൈവത്തിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് തന്നപ്പോൾ ഞങ്ങൾ അടുത്ത് അഞ്ചാമത്തെ മാസം സ്കാനിങ്ങിന് പോയി അതിന് മുന്നേ ഞങ്ങൾ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു അച്ഛൻ ബ്ലെസ് ചെയ്തു ഞങ്ങൾ പോയി അടുത്ത് അഞ്ചാമത്തെ മാസം സ്കാനിങ്ങിന് പോകുന്നതിന് മുന്നേ ഞങ്ങൾ ഉടമ്പടി ഉപ്പ് രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം ഷുഗർ നോക്കാനും ഹെച്ച് ബി നോക്കാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപ്പ് കഴിച്ചു വെറും വയറ്റിൽ ഉപ്പ് കഴിച്ചിട്ട് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു ഹെച്ച് ഷുഗർ വേരിയേഷൻ ഉണ്ട് ഹച്ച് ബി ഉണ്ട് അങ്ങനെ ഹൈ റിസ്ക് പ്രഗ്നൻസി എന്നുള്ളത് ലോ റിസ്ക് പ്രഗ്നൻസി ആയി റിസൾട്ട് ഞങ്ങൾക്ക് വന്നു ലോ റിസ്ക് പ്രഗ്നൻസി മാതാവേ നീ ഇത്രയും കാത്തല്ലോ അപ്പോൾ ഷുഗറിൻ്റെ ഡോക്ടറിനെ കാരണം അപ്പോൾ ഷുഗറിൻ്റെ ഡോക്ടർ പറഞ്ഞു പ്രിൻസി ഒരു കാര്യം ചെയ്തു ഈ രീതിയിൽ പോയാൽ ചിലപ്പോൾ എയർലി ഡെലിവറി നടക്കാൻ സാധ്യതയുണ്ട് എയർലി ഡെലിവറി എന്ന് പറഞ്ഞാൽ അപ്പം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു മാതാവേ പൂർണ്ണ വളർച്ചയെത്തി ഇതേ വാക്ക് ഈ വാക്കിൽ ഒരു വള്ളി പുള്ളി തെറ്റാതെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു കാരണം ഞങ്ങൾ പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ് മാതാവിൻ്റെ നിയോഗം വെച്ച് ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു മാതാവ് പൂർണ്ണ വളർച്ച മാസം തികഞ്ഞ് ഡോക്ടർ പറയുന്ന ദിവസം തന്നെ ഡെലിവറി നടക്കുകയും നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തരികയും ഒരു കോംപ്ലിക്കേഷനും ഇല്ലാതെ മാതാവ് തന്ന് അനുഗ്രഹിക്കണമേ എന്ന് മാതാവിൻ്റെ അടുത്ത് നിയോഗം ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു എന്നിട്ട് ഒമ്പതാമത്തെ മാസത്തെ അവസാനത്തെ സ്കാനിങ്ങിന് ഞങ്ങൾ പോയി ഉപ്പ് ഉടമ്പടി ഉപ്പ് വാലിട്ടു കഴിച്ചു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു എൺപത് ഷുഗർ ലെവല് നോർമൽ ലെവല് ആയി ഷുഗർ എച്ച് ബി ട്വൽവ് ലോ റിസ്ക് പ്രഗ്നൻസി കുഞ്ഞ് തിരിഞ്ഞ് വന്നിട്ടുണ്ട് നോർമൽ ഡെലിവറി ഇത് വേറെ ഒന്നും പേടിക്കാനില്ല പിന്നെ ഒരു കാര്യം ഉണ്ട് ഫ്രണ്ട്സി ഫ്ലൂയിഡ് അല്പം കൂടുതലാണ് കുഞ്ഞ് ചിലപ്പോൾ സ്മാളായിരിക്കും ഈ കാശുരൂപവും കൊണ്ടാണ് സ്കാനിങ്ങിന് പോയത് സ്കാനിങ് കഴിഞ്ഞു വന്നു എല്ലാം നോർമലി ഫ്ലൂയിഡ് ഇപ്പം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു മാതാവ് തീരെ കുഞ്ഞു കുഞ്ഞാണെങ്കിൽ ഞാൻ എങ്ങനെ നോക്കും എൻ്റെ കുടുംബം എങ്ങനെ നോക്കും എൻ്റെ അമ്മയും വൈഫിൻ്റെ അമ്മയൊക്കെ ഇത്തിരി പ്രായമായവരാണ് അവരെ കൊണ്ട് നോക്കാനൊന്നും പറ്റത്തില്ല മാതാവ് തന്നെ അതിന് എന്താണെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണം ഞങ്ങൾ ഒമ്പത് മാസം തികയുന്നതിൻ്റെ അന്ന് ഡോക്ടർ പോകാൻ പറഞ്ഞു അഡ്മിറ്റ് ആവാൻ ഞങ്ങൾ അഡ്മിറ്റ് ആവാൻ പോയി അഡ്മിറ്റായി നോർമൽ ഡെലിവറി എന്ന് പറഞ്ഞു ലേബർ റൂമിലേക്ക്യറ്റി ഉച്ചയായി പെയിനൊന്നും വരുന്നില്ല അപ്പോൾ ഡോക്ടർ വന്നു പറഞ്ഞു സാർ ഇതേപോലെ കുഞ്ഞ് വൈഫിന് പെയിനൊന്നും വരുന്നില്ല പക്ഷേ എല്ലാം നോർമൽ ആയിരുന്നതാണ് നമുക്ക് ഓപ്പറേഷൻ ചെയ്താലോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ചു മാതാവേ ഇത്രയും വിശ്വസ്ത ഞാൻ കാണിച്ച് ഞാൻ ഇത്രയും ആത്മാർത്ഥത മാതാവിൻ്റെ അടുത്ത് ചോദിച്ച് മാതാവ് ഈശയോട് ഇത്രയും അത്ഭുതം എനിക്ക് ചെയ്ത് തന്നിട്ട് മാതാവ് ഈ അവസാനം നീ എന്നെ പരീക്ഷിക്കുകയാണോ എന്താണ് ഇതിനിടയ്ക്ക് ഈ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു എന്നിട്ട് ഞാൻ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു എന്താണെങ്കിലും മാതാവിൻ്റെ ഇത്രയും അത്ഭുതം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉപേക്ഷിച്ച് കളഞ്ഞ രണ്ടാമതൊരു കുഞ്ഞ് ഇനിയൊരു കുഞ്ഞ് കിട്ടുമെന്ന സ്വപ്നം പോലും ഇല്ലാതെ എന്നെ ഉറങ്ങിക്കിടന്ന് എന്നെ മാതാവ് വിളിച്ച് ഇത്രയും തരുമെങ്കിൽ മാതാവിൻ്റെ ഇഷ്ടം ഇതാണെങ്കിൽ മാതാവ് എന്താണ് ഓപ്പറേഷൻ ചെയ്തോട്ടെ മാതാവിനതാണ് ഇഷ്ടമെങ്കിൽ ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ ഡോക്ടറിന് പ്രൊസീഡ് കൊടുത്തു ഡോക്ടർ ഓപ്പറേഷൻ ചെയ്തു അരമണിക്കൂറ് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞു ഡോക്ടർ വന്ന് വിളിച്ചു കുഞ്ഞിനെ കാണാൻ ഞാനും എൻ്റെ മകനും കൂടെ ലേബർ റൂമിലോട്ട് പോയി പോയി കുഞ്ഞിനെ കണ്ടു ഡോക്ടർ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു നോർമൽ ഡെലിവറി എന്ന് പറയുന്നത് അസാധ്യമാണ് പ്രിൻസിക്ക് അസാധ്യമായിരുന്നു കാരണം ഇത്രയും വളർച്ച എത്തിയ ഒരു കുഞ്ഞ് ഡെലിവറി കഴിഞ്ഞ് ഒരു മാസം പ്രായമായ ഒരു കുഞ്ഞിൻ്റെ വെയ്റ്റ് നാല് പോയിൻ്റ് മൂന്ന് മൂന്ന് എട്ട് കിലോ വെയ്റ്റ് ഡെലിവറി ടൈമിൽ കുഞ്ഞ് ഇത്രയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ എൻ്റെ ഇടക്കാലത്തെ ഡെലിവറി ടൈമിൽ ഞാൻ എൻ്റെ പേഷ്യൻറ്റിന് ഇതുവരെ ഞാൻ കണ്ടില്ല ഇടക്കാലത്ത് ഡെലിവറി കഴിഞ്ഞതിൽ ഇത്രയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ അവിടെ നിന്ന് പറഞ്ഞു മാതാവേ ഇത്രയും അത്ഭുതം പ്രവർത്തിക്കാൻ നിനക്ക് എത്ര സമയം വേണം ഒരു നിമിഷം കൊണ്ട് നീ എല്ലാം മാറ്റിമറിച്ചു ഞാനെങ്കിലും ആ സിസേറിയൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും പകച്ചു പോയില്ല അവിടെ നിന്ന് മാതാവ് കാശുരൂപം കയ്യിലിരുന്നു ഞങ്ങൾ കാശുരൂപം കയ്യിൽ വെച്ചിട്ടാണ് എല്ലാ കാര്യത്തിനും പോയി ഇത്രയും നല്ലൊരു ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കാരണം തന്ന് മാതാവ് അനുഗ്രഹിച്ചതിനും മാതാവിനും മാതാവ് എനിക്ക് വേണ്ടി അപേക്ഷിച്ചപ്പോൾ ഈശോ അത് കേട്ടതിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു അങ്ങനെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും വളരെ മംഗളമായി ഡെലിവറി കഴിഞ്ഞു വീട്ടിലെത്തി കാര്യങ്ങളെല്ലാം സ്മൂത്തായി ഞാൻ പോലും അറിയാതെ ഒമ്പത് മാസം കഴിഞ്ഞു കുഞ്ഞിൻ്റെ വൈഫിൻ്റെ ഡെലിവറിയും കഴിഞ്ഞു ഇങ്ങനെ ഇരുന്നപ്പോഴാണ് വൈഫ് ഒരു സ്വപ്നം കണ്ടു ഒരു ദിവസം ഏതർച്ഛികമായിട്ട് അടുത്ത് വീണ്ടും മാതാവിൻ്റെ ഒരു സാന്നിധ്യം സ്വപ്നം വൈഫ് പറയും എന്താണ് കണ്ടതെന്ന് ഒരു ദിവസം രാത്രി മാതാവിനെ സ്വപ്നത്തിൽ കാണുകയാണ് വളരെ മനോഹരമായിട്ട് മാതാവിനെ സ്വപ്നത്തിൽ ഒരുക്കിക്കൊണ്ട് വരുന്നതാണ് കണ്ടത് അപ്പോൾ ഈ ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് ഞാൻ ചോദിക്കുകയും ആരൊന്നുമില്ലാതെ ഒരു മറുപടി എനിക്ക് ലഭിക്കുകയാണ് ഇന്ന് ഡിസംബർ എട്ട് അമൽ ഉത്ഫ തിരുന്നാൾ അപ്പോൾ അമൽ ഉത്ഫ ആ ദിവസം ആ ആ ഡേറ്റ് എന്താണ് ഞാൻ കണ്ടതെന്ന് ചിന്തിച്ച് നോക്കിയപ്പോഴേക്കും മാതാവ് ഞങ്ങൾക്ക് തന്ന ഈ കുഞ്ഞിന് ആ ദിവസമായിരിക്കാം മാമോദിസ കൊടുക്കാൻ മാതാവിൻ്റെ നിയോഗമെന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും ആ ദിവസം തന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ മാമുദിസ് നൽകുകയും ചെയ്തു ഞങ്ങൾ നാല്പത്തഞ്ചാന്ന് കുഞ്ഞിന് ജ്ഞാന സ്നാനം കൊടുക്കുകയും ചെയ്തു അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്ത നിയോഗത്തിൽ ഞങ്ങൾ വച്ചിരുന്നത് എൻ്റെ വൈഫിൻ്റെ ബ്രദർ ഗവൺമെൻറ് ജോലിയായിരുന്നു പുള്ളിയുടെ സുഹൃത്തുക്കൾ തമ്മിലുള്ള ചില പ്രശ്നങ്ങൾ കാരണം അവിടെ കേസാവുകയും പുള്ളിയെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു അപ്പോൾ ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു മാതാവേ അവർക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല അവരെ ഞാൻ കൊണ്ടുവന്ന് ഉടമ്പടി ഏടിപ്പിക്കാം അങ്ങനെ ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി ഏടിപ്പിച്ചു എൻ്റെ ഉടമ്പടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു പുള്ളിയെ തിരികെ കയറ്റണം കേസ് ഒന്നുമില്ലാതെ പോകണമെന്ന് പറഞ്ഞ് അതേപോലെ മാതാവ് കേസ് പുള്ളിക്ക് അനുകൂലമായി വരികയും പുള്ളിയെ തിരികെ സർവീസിൽ കയറ്റുകയും പുള്ളി ഇപ്പോൾ ജോലിയിൽ തുടരുകയും ചെയ്യുന്നു അടുത്ത് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ മകന് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവും എന്തെന്നില്ല എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഞങ്ങൾ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ അവൻ എന്ത് വന്നാലും ആദ്യം ചെയ്യുന്നത് ഉടമ്പടി തൈലം വരച്ച് കുരിശു വരച്ച് കൊടുക്കും ഉടമ്പടിക്ക് ഉപ്പ് കൊടുക്കും ഉടമ്പടിക്ക് ഉപ്പ് കൊടുക്കും ഇന്നേ വരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ഇന്ന് ഈ ദിവസം വരെ ഒരു ദിവസം പോലും അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റേജ് എൻ്റെ മകന് വന്നിട്ടില്ല അടുത്ത നിയോഗമെന്ന് പറഞ്ഞാൽ അടുത്ത് ഞാൻ എന്ന് പറഞ്ഞാൽ ഉടമ്പടിയിൽ വയ്ക്കാതെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമ്പോൾ ഒരുപാട് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യ ഘട്ടം ആർക്കാണോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും അങ്ങനെ പ്രാർത്ഥിച്ച മൂന്ന് പേർക്ക് രണ്ട് പേര് വിധവകളാണ് ഒന്ന് എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയാണ് അവർക്ക് ജീവിതം ആയിട്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ എന്തെങ്കിലും ഒരു ഉപജീവനം കിട്ടിയാലേ അവർക്ക് ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു മാതാവ് ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ടാണ് മാതാവിൻ്റെ മുന്നേ പ്രാർത്ഥിക്കുന്നത് പ്രാർത്ഥിച്ചു മാതാവെ എൻ്റെ ഉടമ്പടിയുടെ വിശ്വസതയിൽ ആ കുടുംബത്തോട് കാരുണ്യം കാണിക്കണമേ അങ്ങനെ ഈശയുടെ നാമം മഹത്വപ്പെടാൻ ഈ എളിയ മകനെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു മാതാവ് പ്രാർത്ഥന കേട്ടു മൂന്ന് പേർക്കും കഴിഞ്ഞ വർഷം ജോലി കിട്ടി മൂന്ന് പേര് മൂന്ന് സ്ഥലത്ത് മൂന്ന് കുടുംബങ്ങളെ വളരെ സന്തോഷത്തോടെ പോറ്റുകയും അവർക്ക് ഇന്ന് നല്ലൊരു വരുമാനം കിട്ടുകയും ചെയ്യുന്നുണ്ട് ഇനി അടുത്ത് ഉടമ്പടിയിൽ ഇനി ഉടമ്പടിയിൽ വയ്ക്കാതെ ഇതേപോലെ നിരവധി അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് ദൈവം ഇതിൽ ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുത്തിട്ട് എനിക്ക് എന്ത് സാധിച്ചു എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ ദിവസം മുതൽ ആ ദിവസം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ നിമിഷം വരെ ജീവിതത്തിൽ എങ്ങോട്ട് ഇനി എന്ത് ചെയ്യണം ഇനി എല്ലാ ദിവസവും എനിക്കിന്നു ഉറങ്ങുന്നു എനിക്കൊന്നും കാര്യങ്ങൾ മുറ നടക്കുന്നു ഒരു വ്യത്യാസവും ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിലെ മാറ്റം ഞാനല്ല എനിക്കല്ല തിരിച്ചറിയാൻ സാധിച്ചത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരും എൻ്റെ സമൂഹത്തിലുള്ളവരും എൻ്റെ കൂടെയുള്ളവർക്കും എന്തും ഇത്രയും മാറ്റം സംഭവിക്കാൻ ഇത്രയും അത്ഭുതം നടന്ന ഈ സ്ഥലത്ത് എൻ്റെ കൂടെ വരുവാൻ ഒരുപാട് പേര് ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഉടമ്പടി എടുക്കാൻ ഇനിയും വരാൻ ചെയ്യുന്നുണ്ട് പലരും അപ്രതീക്ഷിതമായിട്ടാണ് ഉടമ്പടിക്ക് എടുക്കാൻ വരുന്നത് പിന്നെ ഞാൻ ഉടമ്പടി പത്രം ഒരു കെട്ട് കെട്ട് പത്രമല്ല വാങ്ങുന്നത് ആദ്യം മൂന്ന് വാങ്ങി പിന്നെ നാല് കെട്ടായി പിന്നെ അഞ്ച് കെട്ടായി പിന്നെ ആറ് കെട്ടായി എല്ലാ പത്രവും വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് വൈകുന്നേരം പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഓരോ ദിവസം കൊടുത്തു തുടങ്ങും കൊടുത്തു തുടങ്ങുന്നത് ചിലപ്പോൾ ഒരു പത്രം കൊടുക്കാൻ ഞാൻ ഏഴ് എട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ വരെ ഒരു പത്രം കൊടുക്കാൻ പോയിട്ടുണ്ട് ഞാനും എൻ്റെ വൈഫും കൂടെ കാരണം ഞങ്ങൾ നമുക്ക് അതൊരു സന്തോഷമാണ് ദൈവത്തിന് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ആറ് മാസം വരെ പ്രേക്ഷിത പ്രവർത്തനത്തിന് എൻ്റെ എൻ്റെ കൂടെ വരുമായിരുന്നു ആറ് മാസം വരെ ഈ ചിത്രสนധിയിൽ ഞങ്ങൾ വന്ന് മുട്ടുകുത്തുമായിരുന്നു ഞാൻ വരും എൻ്റെ വൈഫ് ആറ് മാസം വരെ വരുമായിരുന്നു അതുകഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കൂടുതൽ ചെയ്യുവാൻ സാധ ചെയ്യെന്നു പറഞ്ഞാലേ ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ കൃത്യമായിട്ട് ഉടമ്പടിയുടെ വിശ്വസ്തയായിട്ട് കാണിക്കുന്ന ഒരു പാവവും ഇല്ലാതിരിക്കൂല ഒരു തെറ്റുപോലും വരാതിരിക്കാൻ ഞങ്ങൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരുമിച്ച് ചെന്ന് കുടുംബത്തോടെ കുമ്പസാരിക്കും അത് ചിലപ്പോൾ എൻ്റെ സ്ഥലം നെയ്യാറ്റിൻകരയാണ് ഞാൻ അവിടെ നിന്ന് വൈഫുമായിട്ട് എവിടെയാണോ അന്ന് കുമ്പസാരം സൗകര്യമായിട്ടുള്ളത് ചിലപ്പോൾ എട്ടും പത്തും കിലോമീറ്ററുള്ള പള്ളിയിൽ പോയി ഞങ്ങൾ എത്ര സമയം കഴിഞ്ഞാലും ഞങ്ങൾ കുമ്പസാരിച്ചിട്ടേ വരത്തുള്ളൂ ആ ദിവസം നോക്കി കുമ്പസാരിക്കും അത് ഈ യും അങ്ങനെയാണ് ഞങ്ങളെ ഇത്രത്തോളം ദൈവം ഞങ്ങളെ ഒരുപാട് വിദൂരത്തുനിന്ന് ദൈവത്തോട് കൂടുതൽ അടുപ്പിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങളിത് ആ ഹൃദയം നിറഞ്ഞ് നന്ദി അർപ്പിക്കുന്നു കാരുണ്യ പ്രവൃത്തികളും ഞാൻ വിട്ടുപോയിട്ടുണ്ട് കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രോഗികളായിട്ട് എന്നാൽ കഴിയുന്ന സഹായം ഞാൻ സാധാരണ ചാരിറ്റി വർക്കൊക്കെ ചെയ്ത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് ആരെങ്കിലും ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചാരിറ്റി വർക്കൊക്കെ അവർ ചെയ്ത് കൊടുക്കും അപ്പോൾ ഇലക്ട്രിക്കൽ വർക്ക് പരമായിട്ട് എന്ത് വന്നാലും ഞങ്ങൾ ഒരു ടീമായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഞങ്ങൾ പോയി ഞങ്ങളെ മെക്കാനിക്കൽ സ്ട്രെന്ത് വെച്ചിട്ട് ഞങ്ങൾ ഫുള്ള് ചെയ്ത് വീടൊക്കെ ആണെങ്കിലും പാവപ്പെട്ട വീടൊക്കെ ആണെങ്കിലും ഞങ്ങളത് ചെയ്തു കൊടുക്കും അടുത്ത് കാശാണെങ്കിലും അത് കൊണ്ടു ഞങ്ങൾ രോഗി സന്ദർശനത്തിന് പോകുമ്പോൾ വീട്ടിൽ സദ്യ ഊണ് വച്ച് ി ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്ന അത്രയും ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു പിന്നെ കാരുണ്യ പ്രവർത്തികളിൽ രോഗി സന്ദർശനം സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ കൃപാസനത്തിൽ വരാൻ ഒരാളിനെ പറ്റിയില്ല എങ്കിൽ അവർക്ക് ഞാൻ ടിക്കറ്റ് എടുത്തു കൊടുത്ത് അവരെ കൊണ്ടുവരിയിപ്പിക്കും കാരണം പിന്നെ എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുന്നതിന് ഞാൻ എന്ത് ചെയ്യണോ എൻ്റെ കടമ എന്താണോ അത് ഞാൻ പൂർണ്ണമായും നിർവഹിക്കാൻ ബാധ്യസ്ഥനാണെന്ന ബോധ്യം ഉള്ളതുകൊണ്ട് അത് കാണിച്ചു തന്ന മാതാവിന് ഞാൻ ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് നന്ദി അർപ്പിക്കുന്നു ചില ഉടമ്പടി സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കുവാനായിട്ട് ലഭിക്കുന്നതും ഒരു ഭാഗ്യമാണ് അപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സഹോദരൻ ആദ്യം തൊട്ട് അവസാനം പറയുന്ന ഒരു കാര്യം ഉടമ്പടിയിൽ വിശ്വസ്തയോടെ നിലനിൽക്കുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അപ്പം മാതാവിന് ആർക്കോ വേണ്ടി പ്രാർത്ഥിക്കുമ്പം പ്രാർത്ഥിക്കുന്നുണ്ട് അതായത് എൻ്റെ ഉടമ്പടിയുടെ വിശ്വസ്തത പരിഗണിച്ചുകൊണ്ട് നീ അവർക്കത് സാധിച്ചു കൊടുക്കണേന്ന് അങ്ങനെ ദൈവത്തിനു മുൻപിൽ പ്രാർത്ഥിക്കുവാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെ ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ ആസ്തിയുള്ള ഒരു ആളായിട്ട് വരുവാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതുതന്നെ എന്ത് വലിയ പ്രാർത്ഥനയാണ് എൻ്റെ ഉടമ്പടിയുടെ വിശ്വസ്തയനുസരിച്ച് അത് പരിഗണിച്ചു കൊണ്ട് ഈ നിയമങ്ങൾ സാധിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് ഒരാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഈ പറഞ്ഞതിൽ കൂടുതൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ ഉണ്ട് അപ്പം ഇവർ രണ്ടുപേരും പറയുന്നുണ്ട് രണ്ടുപേരും ആറുമാസം പ്രഗ്നൻ്റ് ആയിക്കുന്ന സമയത്തും പു പുറത്തു പോകാൻ പറ്റാത്ത അതിന് അത്രത്തോളം കാലം ഒരു പത്രം കൊടുക്കുവാനായിട്ട് ഇത്രയും ദൂരം പോകുന്ന പറയുമ്പോൾ ഒരു ബോധ്യമുണ്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിനെക്കുറിച്ച് എന്തോ ഒരു അഭിഷേകം ഇവരുടെ ജീവിതത്തിൽ ഉടമ്പടി കൊണ്ടുവന്നിട്ടുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല അതിൻ്റെ അനുഗ്രഹമായിട്ട് തന്നെയാണ് ഈ കരങ്ങളിലിരിക്കുന്ന കുഞ്ഞും ഈ ഇവർ സാക്ഷ്യം പറയുമ്പോഴൊക്കെയും ഞാൻ ഇങ്ങനെ ലുക്കയുടെ സുവിശേഷം ഒന്നിൻ്റെ മുപ്പത്തിയാറാമത്തെ വാക്യം വായിക്കുമായിരുന്നു അപ്പോൾ പരിശുദ്ധ അമ്മ ഗർഭിണിയാണെന്ന് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാണെന്ന് കാണപ്പെടുന്ന അതേ സമയത്ത് പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ ഗഭിണിമാല കൊടുക്കുന്ന മറ്റൊരു കൺഫർമേഷൻ എന്ന് പറയണത് നിൻ്റെ നിനക്ക് നിൻ്റെ വൃദ്ധയായ എലിസബത്ത് വാർധിക്യത്തിൽ എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്ന അവക്കിത് ആറാം മാസമാണെന്ന് ഒരു അതായത് പറയണുണ്ട് അപ്പം ഈ വൃദ്ധയാണ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു സീറോ മെറിറ്റിൽ അതായത് ദൈവം പരിശുദ്ധ അമ്മയുടെ ഈ വഴി ദൈവം ആശീർവദിച്ചതാണെന്ന് അമ്മയെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഏലീശ പുണ്യവതിയും കൂടി ഒരു ഒരു പ്രധാന കഥാപാത്രമാക്കി കൊണ്ടുവരുന്നുണ്ട് അപ്പോൾ ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കുഞ്ഞാണ് കുഞ്ഞിനെക്കുറിച്ചാണ് ആദ്യം കുറേ നേരം സാക്ഷ്യം പറഞ്ഞത് അതിൽ പറയുന്നുണ്ട് ഞങ്ങളുടെ പ്രായത്തിൻ്റെതും ഡോക്ടർമാർ പറഞ്ഞതിന് ചുറ്റുമുള്ളവർ പറഞ്ഞതും അപ്പം നമ്മുടെ സീറോ ആണെന്നുള്ളതാണ് അപ്പോൾ ഉടമ്പടി വർക്കൗട്ട് ചെയ്യാനുള്ള ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നുള്ളതാണ് അപ്പം ഒരു സ്വാഭാവികമായൊരു പ്രാർത്ഥന തുടക്കത്തിൽ ഈ നമ്മൾ സഭയിലെ പ്രാർത്ഥനകൾ എന്നതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും അപ്പുറം അഭിഷേകത്തോടെ ഈ പ്രാർത്ഥനയുണ്ടല്ലോ എൻ്റെ മാതാവ് തൊണ്ണൂറ് ദിവസം എടുത്തിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലല്ലോ നീ ഞങ്ങൾക്ക് എന്തെങ്കിലും അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിലാണ് പരിശുദ്ധ അമ്മ ഇത് ക്രമീകരിക്കുന്നത് അപ്പോൾ നമ്മൾക്ക് എത്രത്തോളം അത് മനസ്സിലാകാൻ പറ്റി എന്നറിയത്തില്ല എങ്കിലും ഈ അൾത്താരയിൽ ഈ കുടുംബം മുഴുവനായിട്ട് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ വ്യക്തമായിട്ട് നമ്മളത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു ഇനി നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇതിലൊരു ദൈവം അപ്പം ഇങ്ങനെ ഒരു അനുഭവത്തിൽ നിൽക്കുന്നവർക്ക് പെട്ടെന്ന് എന്താണ് വൃദ്ധയായ എലിസബത്ത് ഗർഭം ധരിച്ചു എന്ന് പറയുന്ന വചനം കേൾക്കുമ്പോൾ വിശ്വസിക്കും കാരണം എന്താ കാരണം കാരണമെന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിലും ഇതുപോലെ സീറോ മെറിറ്റിൽ ദൈവത്തിന് എന്തും സാധ്യമായ സാധ്യമാകും എന്ന് വ്യക്തിപരമായിട്ടൊരു അനുഭവം ലഭിക്കുമ്പോഴാണ് നമുക്ക് വചനം കൂടുതൽ അനുഭവവേദ്യമാകുന്നത് പരിശുദ്ധ അമ്മ ഈ യാത്രയിൽ നമ്മളെ ഭയങ്കരമായിട്ട് സഹായിക്കും അതാണ് അവസാനമായിട്ട് പറയാനുള്ളത് ഈ ഒരു നിയോഗത്തിൻ്റെ കൂടെ അമ്മ നിന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അമ്മ കൊടുത്തിട്ടുണ്ട് അതിന് ഈ മകളെ സ്വപ്നം കണ്ടതും അല്ലെങ്കിൽ അമലോത്ഭവ തിരുനാളിൻ്റെ ഒരു ദിവസം മനസ്സിൽ തോന്നിക്കുന്നു അപ്പം അമലോത്ഭവ തിരുനാളിൻ്റെ പ്രസക്തി എന്താണെന്ന് ഈ ക്രൈസ്തവ വിശ്വാസത്തിൽ ഈ തിരുനാളിനെക്കുറിച്ച് അറിയാവുന്നവർക്കും അറിയാം ജന്മഭാവമില്ലാതെ പരിശുദ്ധ അമ്മ ഈ ലോകത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് അപ്പോൾ അത് മാമുദീസയാണെന്ന് കൂടെ മനസ്സിലായി അന്നത്തെ ദിവസം മാമുദിസ ഒരുക്കുന്നു അപ്പോൾ ഒരു കുഞ്ഞിനെ നൽകുക മാത്രമല്ല കുഞ്ഞിൻ്റെ ജ്ഞാനജ്ഞാനത്തിൻ്റെ തീയതി പോലും പരിശുദ്ധ അമ്മ അപ്പം സോളിഡ് ആയിട്ടുള്ള ഒരു അനുഭവമാണ് ഇപ്പം നമ്മൾ കേൾക്കുവാനായിട്ട് ദൈവം ഇടവരുത്തിയത് ആ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ സാക്ഷ്യം പറയുന്നത് അതിൻ്റെ പിന്നിൽ ഇവിടെ വന്ന് പോയതിൻ്റെ ഒരു ഹിസ്റ്റ് ബാക്കപ്പ് മാത്രമല്ല അതിൻ്റെ പിന്നിൽ ഇവർ ഇറങ്ങിത്തിരിച്ചതെല്ലാം പറയുന്നുണ്ട് സമയം കണ്ടെത്തി ഇവർ രണ്ടുപേരുമാണ് പ്രാർത്ഥിക്കുന്നതും ഇവർ രണ്ടുപേരുമാണ് ഉടമ്പടിയിൽ കാര്യങ്ങളൊക്കെ അപ്പോൾ ഇത്രയും വിശ്വസ്തയോടുകൂടി പ്രാർത്ഥനയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവർ ആരാണെങ്കിലും അത് ജാതി മതഭേദം എന്നെ ആരി ഇറങ്ങി തിരിച്ചാലും പരിശുദ്ധ അമ്മ കൂടെ നിൽക്കും അപ്പോൾ നമുക്കിതുപോലെ പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടെന്നല്ലോ ബഹുമാനപ്പെട്ട അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട് നമ്മുടെ ആസ്തി വെച്ച് പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ നേരെ പ്രത്യേകിച്ച് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ തിരുനാൾ സഭ ആഘോഷിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ദൈവത്തിരുമുൻപിൽ വിലയുള്ളവനായിട്ട് മാറുന്നത് നമ്മുടെ ദൈവ തിരുനാമത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഒരാസ്തിയാണ് നമ്മൾ വെറുതെ ഇരുന്നൊരു മുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിന് വേണ്ടി രാവിലെ തൊട്ട് ഇറങ്ങി തിരിച്ച് നമ്മൾ സ്വയം മറന്ന് പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ക്രിസ്തുവിനെ നൽകി പ്രാർത്ഥിക്കുന്ന നമ്മൾ രണ്ട് ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസ് ഉണ്ട് ഇപ്പോൾ ഈ ദൈവ തിരുമുൻപിൽ എൻ്റെ ഉടമ്പടിയെ വിശ്വസ്തയെ പ്രതി ഇതെനിക്ക് സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുവാൻ തക്കുവതും ആത്മാർത്ഥതയുള്ളൊരു വിശ്വാസമുള്ളൊരു ഉടമ്പടി ജീവിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവാനുഗ്രഹമാണ് ഇപ്പോൾ ഈ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡോക്യുമെൻറ്റും ഇപ്പം ഇപ്പോൾ ഈ ബന്ധപ്പെട്ട് എച്ച് ബി കൂടിയതും അതിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റുമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഈ കുടുംബം വന്നത് അപ്പോൾ നമ്മുടെയൊക്കെ ഉടമ്പടി ജീവിതം എപ്പോഴും കമ്പയർ ചെയ്യേണ്ടത് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങളുമായിട്ടാവണം അത് കമ്പാരിസൺ ചെയ്ത് നമ്മൾ താഴോട്ട് പോകാനല്ല കൂടുതൽ ദൈവസ്നേഹത്തിൽ ഒരുപാട് ചെയ്യുവാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ അപ്പം ഈ കുടുംബത്തെ ഓർത്ത് ഏറെ പ്രത്യേകിച്ച് ദൈവം ഈ ലോകത്തിലേക്ക് സമ്മാനമായി ദൈവത്തിൻ്റെ അടയാളമായി സ്നേഹത്തിൻ്റെ ഭാഗമായി നൽകിയ ഈ കുഞ്ഞിനെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക